ഡയസറെ ആര്യൻ bahubali നൈറ്റ് റൈഡേഴ്സ്. bahubali ഇറങ്ങിയതല്ലേ? ഓ, rerelease ആയിരിക്കും അല്ലേ? bahubali ഇറങ്ങി പത്ത് വർഷം പിന്നീടാണല്ലേ? രണ്ടായിരത്തി പതിനഞ്ചിൽ രാജമൗലിയുടെ അംബീഷ്യസ് പ്രൊജക്റ്റായ bahubali the ബിഗിനിങ്ങും രണ്ടായിരത്തി പതിനേഴ് bahubali the കൺക്ലൂഷനും തിയേറ്ററുകളിൽ അല്ലെങ്കിൽ ബോക്സ് ഓഫീസിൽ ഒരു പുതിയ ചരിത്രം തന്നെയായിരുന്നല്ലേ സൃഷ്ടിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ bahubali the epic എന്തൊക്കെ പുതിയ മാജിക് ആയിട്ടാണ് തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുള്ളത് നമുക്ക് നോക്കിയാലോ. രണ്ടാമത് വീണ്ടും ഒരു തിയേറ്ററിൽ കണ്ടപ്പോൾ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അത് എപ്പിക്
എപ്പിക് സാധനമാണ്. അതായത് ഇവർ സീൻ അങ്ങോട്ടും ഇങ്ങോട്ടും റീപ്ലേസ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് എഡിറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അല്ലേ? കുറെ കട്ടുകൾ, I mean additional കളഞ്ഞിട്ടുണ്ട്, പുതിയ ഭാഗങ്ങൾ.
ഒരു പ്രശ്നമില്ല. അങ്ങേരത് അതിൽ അടിപൊളിയായിരിക്കുകയാണ്. അങ്ങേരത് ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് ഇട്ടത് അത് അത്രയും രസമാണ് കാണാനായിട്ട്.
സിനിമ അടിപൊളിയായിരുന്നു. സ്പോയിലർ ഉണ്ട്, കുറച്ച് ഡിലീറ്റഡ് സീൻസ് ഒക്കെ ഉണ്ട്.
കട്ടപ്പന ബാഹുബലിനെ കൊന്നേ, കട്ടപ്പന ബാഹുബലിനെ കൊന്നേ.
സൂപ്പർ, ഭയങ്കര എക്സ്പീരിയൻസ്. പത്ത് വർഷം കൂടി ഇങ്ങനെ വീണ്ടും ഒന്ന് കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടൊന്നും ഇല്ല, അത്ര കാറ് വിളിച്ചായിരുന്നു, അത്ര അടിച്ചു പൊളിച്ചു. അപ്പൊ പിന്നെ അത്രയും രസമല്ലായിരുന്നു.
bahubali കേറുന്നില്ല, ആ ട്രാൻസിഷൻ സീൻ ഉണ്ട് ഒരു.
ട്രാൻസിഷൻ,
മറ്റേ മല കയറി മുകളിലെത്തി ആ കോട്ടയ്ക്കകത്ത് കയറുമ്പോൾ
അത്യാവശ്യം നല്ല പഴയ പോലെ തന്നെ എല്ലാം. പക്ഷേ കുറച്ച് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. മ്യൂസിക്കിന് ചേഞ്ചസ് ഉണ്ട്, ഡബിങ്ങിന് ചേഞ്ചസ് ഉണ്ട്, വി എഫ് എക്സിനും കുറച്ച് ചേഞ്ചസ് ഉണ്ട്. Pure goosebumps, അത്രേ ഉള്ളൂ.
എപ്പിക് എന്ന് പറയാനായിട്ടുള്ള
എപ്പിക് എന്ന് പറയാൻ വേണ്ടി ഇതൊക്കെ തന്നെ കാരണം. വെച്ച് ചില ഷോട്ടൊക്കെ ആഡ് ചെയ്തപ്പോൾ ശ- ശരിക്കും ഭയങ്കരമായിട്ട് ഗൂസ് ബംസ് ആയിരുന്നു. ആസ് എ prabhas fan, ഞാൻ bahubali കണ്ട തൊട്ട് ഇന്ന് വരെ പ്രഭാസിൻ്റെ ഫാൻ, എന്നും prabhas fan. അപ്പോൾ എനിക്കൊരു ഗൂസ് ബംസിന് വേണ്ടിയുള്ള ഒരു എപ്പിക് സാധനമാണെന്ന് പറയാം.
സിനിമ അടിപൊളിയായിരുന്നു.
ഫസ്റ്റ് സെക്കൻഡ് കണ്ടിരുന്നു?
ആ പിന്നെ.
അപ്പം ഇത് തിയേറ്ററിനോട് കാണുമ്പോൾ
ആ കുറേ ഷോർട്സ് കട്ട് ചെയ്തെന്നുള്ളതല്ലാതെ ബാക്കിയെല്ലാം തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കര സൂപ്പർ. എല്ലാവരും തിയേറ്റർ വന്ന് കാണാം.